നടൻ ബാലയെ പറ്റി പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെയും ആവശ്യമില്ലാത്ത താരമാണ്. എന്നാൽ വെള്ളിത്തിരയിലെ പ്രകടനങ്ങളെക്കാൾ ബാല വാർത്തകളിൽ ഇടം നേടാൻ കാരണം ബാലയുടെ വ്യക്തി ജീവിതം തന്നെയാണ്. ബാലയുടെ വിവാഹവും ദാമ്പത്യ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ഒപ്പം രോഗവും ഇപ്പോഴും തുടരുന്ന വിവാദങ്ങളുമെല്ലാം വാർത്തകളായി മാറാറുണ്ട്. തന്റെ ജീവിതത്തെക്കുറിച്ച് ബാല തന്നെ പലപ്പോഴും തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ മറ്റൊരു തുറന്നു പറച്ചിലും നടത്തിയിരിക്കുകയാണ് ബാല. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ബാല തന്റെ അനുഭവങ്ങളെ പറ്റി പറയുന്നത്. തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം ബാല തുറന്ന് സംസാരിക്കുന്നതായാണ് പരിപാടിയുടെ പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ജീവിതത്തിലുണ്ടായ തകർച്ചകളും ദാമ്പത്യ ജീവിതത്തിലെ പാളിച്ചകളും ഒക്കെ തന്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ബാല ഈ പ്രൊമോ വീഡിയോയിൽ പറയുന്നത്. മനുഷ്യന് ഏറ്റവും ആവശ്യം സമാധാനമാണെന്നും ബാല പറയുന്നുണ്ട്. ബാല അമൃത ദമ്പതികൾക്ക് ഒരു മകളാണുള്ളത്. തന്റെ മകളെ കാണാൻ പറ്റിയിട്ടില്ല എന്നും ബാല പറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മകളെ താൻ ഇതുവരെയും കണ്ടിട്ടില്ല. അതിനായി പ്രതികരിക്കുവാൻ വേണ്ടിയാണ് ഈ പരിപാടിയിൽ വന്നിട്ടുള്ളതെന്നും ബാല പ്രൊമോയിൽ പറയുന്നുണ്ട്. രോഗബാധിതനായപ്പോൾ തനിക്കുണ്ടായ അനുഭവങ്ങളെ പറ്റിയും ബാല പറയുന്നുണ്ട്. മരിക്കാൻ കിടന്നപ്പോൾ എത്ര പേർ തന്റെ അടുത്ത് സ്നേഹത്തോടെ വന്നുവെന്നും എത്ര പേർ പേടിയോടെ വന്നുവെന്നും താരം പറയുന്നു. ഒപ്പം എത്ര പേർ തന്റെ അടുത്ത് നേട്ടത്തിനായി വന്നുവെന്നും തനിക്കറിയാമെന്നും ബാല പറയുന്നുണ്ട്. ബന്ധങ്ങളെ പറ്റിയും ബാല സംസാരിക്കുന്നുണ്ട്. ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്നറിയുമ്പോൾ, അതിന്റെ സത്യം അറിയുമ്പോൾ വെറുപ്പും അറപ്പും തോന്നുമെന്നും ബാല പറയുന്നു. ഇക്കാര്യം മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന ട്രോളുകളെക്കുറിച്ചും ഒപ്പം മറ്റ് വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം ബാല സംസാരിക്കുന്നുണ്ടെന്നാണ് പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ഗായിക അമൃത സുരേഷാണ് ബാലയുടെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ ഒരു മകളാണുള്ളത്. ബാലയുടെയും അമൃതയുടെയും പ്രണയ വിവാഹമായിരുന്നു. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയ്ക്കിടെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയുമായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് വലിയ വിവാദങ്ങൾക്കാണ് സിനിമാ ലോകമടക്കം സാക്ഷ്യം വഹിച്ചത്. തന്റെ മകളെ കാണാൻ അമൃത അനുവദിക്കാറില്ലെന്ന് ബാല പലപ്പോഴായി ആരോപിച്ചിട്ടുണ്ട്. ഈ അടുത്താണ് ഇതിനെതിരെ അമൃത സുരേഷും രംഗത്തെത്തിയത്. ബാലയുടെ ഇത്തരം ആരോപണങ്ങൾക്കെല്ലാം വീഡിയോയിലൂടെ അമൃത മറുപടി നൽകുകയും ചെയ്തു. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയായിരുന്നു അമൃതയുടെ പ്രതികരണം. ഇതിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ അമൃത സുരേഷ് പങ്കുവച്ചിരുന്നു. ബാല ഒരിക്കൽ പോലും മകളെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നും തന്നെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് നിരന്തരം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുമായിരുന്നു അമൃതയുടെ പ്രതികരണം. തങ്ങളുടെ വിവാഹമോചന സമയത്ത് തയ്യാറാക്കിയ എഗ്രിമെന്റുകളും അമൃത സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഡോക്ടറായ എലിസബത്ത് ഉദയനെയാണ് ബാല രണ്ടാമതായി വിവാഹം കഴിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് ബാല ആശുപത്രിയിലായിരുന്ന സമയത്തെല്ലാം എലിസബത്ത് കൂടെയുണ്ടായിരുന്നു എന്ന് ബാല തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എലിസബത്തിനെ പറ്റി താൻ ഒരു കുറ്റവും പറയില്ല എന്നും തങ്കം പോലെയൊരു വ്യക്തിയാണ് എലിസബത്ത് എന്നും ബാല തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇരുവരും തമ്മിൽ അകന്നാണ് കഴിയുന്നത്. താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന് ബാല തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എലിസബത്ത് കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്.
എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. കേരളത്തിൽ വരുമ്പോഴും എലിസബത്ത് തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ വ്യക്തി കൂടിയാണ് എലിസബത്ത്. നേരത്തെ ബാലയും എലിസബത്തും സ്ഥിരമായി ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഇത്തരം പോസ്റ്റുകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഇതിനെ തുടർന്നാണ് ഇരുവരും പിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കിടയിലും ജനിക്കുന്നത്. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകളോട് എലിസബത്തും പ്രതികരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.